Malappuram Tirur ഹോട്ടലിൽ കയറി അക്രമം നടത്തി കടയുടമയടക്കം മൂന്ന് പേരെ ആക്രമിച്ച സംഭവത്തിലാണ് രണ്ടുപേരെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മീനടത്തൂർ സ്വദേശി അജയ് കൃഷ്ണൻ, മൂച്ചിക്കൽ സ്വദേശി ഹരികൃഷ്ണൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച രാത്രി ഒൻപതരയോടെ തിരൂർ മൂച്ചിക്കലിൽ പ്രവർത്തിക്കുന്ന ഫ്രഞ്ച് ഫ്രൈസ് എന്ന സ്ഥാപനത്തിലാണ് അക്രമമുണ്ടായത്. ഭക്ഷണം പാഴ്സൽ വാങ്ങാനെത്തിയ യുവാക്കൾ തമ്മിലുള്ള സംസാരമാണ് പിന്നീട് ഹോട്ടലിന് നേരെ തിരിഞ്ഞത്.
അത് ഏകദേശം ഇന്നലെ ഒരു രാത്രി ഒമ്പത് മണി ഒമ്പതര ഉണ്ടാവും. ഇവർ രണ്ടുപേരുണ്ട്. അവർ ഫുഡ് കഴിക്കാന്നുള്ളതിൽ വന്ന് പിന്നെ അവർ തമ്മിൽ രണ്ടാളും മദ്യപിച്ചിട്ടുണ്ട്, നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്. പിന്നെ അവർ തമ്മിൽ പ്രശ്നമായി. അതിനിടയിൽ പിന്നെ ഞാൻ ആദ്യം അവൻ എന്നെ അടിച്ച്, പിന്നെ എൻ്റെ സുഹൃത്തന്നാണ് കട ഷോപ്പിലുള്ള ആളാണ്, ഓനടിച്ച് കസേര എടുത്തിട്ടാണ് അടിച്ചത്. പിന്നെ കടയിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ തല്ലി പൊട്ടിച്ച്, നമ്മളെ ഡിസ്പ്ലേ വെക്കുന്ന ഗ്ലാസ് ഉണ്ടായിരുന്നു, അത് ഗ്യാസ് കുറ്റി ഊരിയിട്ടാണ് അവ എടുത്ത് അടിച്ചിട്ട് അതൊക്കെ പൊട്ടിച്ച് അമർത്തിയിട്ട്. നാട്ടിൽ നാട്ടുകാർ പറഞ്ഞാൽ അവൻ പൊതുവേ ഇങ്ങനെ പ്രശ്നക്കാരനാണ്. അവിടെ മൂച്ചിക്കൽ തന്നെ ഉള്ള ആളാണ്. അവർ രണ്ടാളുണ്ടായിരുന്നത്.
അക്രമത്തിൽ ഹോട്ടൽ ഉടമ താനൂർ സ്വദേശി അസീസ്, ജീവനക്കാരനായ ജാഫർ എന്നിവർക്കും ഭക്ഷണം കഴിക്കാനെത്തിയ ഒരു യുവാവിനുമാണ് പരിക്കേറ്റത്. അറസ്റ്റ് ചെയ്ത രണ്ടുപേരും സ്ഥിരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരാണെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.